ഞാൻ എൻ്റെ ബാല്യത്തിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇസ്ലാം മതവിശ്വാസികളാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴും പിന്നെ കോളേജിൽ പഠിക്കുമ്പോഴും ആത്മസുഹൃത്തുക്കളായ പിന്നെ ഇസ്ലാം മതവിശ്വാസികളുടെ കൂടെ വിശുദ്ധ റമദാൻ മാസത്തിൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് പകൽ മുഴുവൻ ഇരിക്കുമ്പോ, കൂട്ടുകാരൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോ കൂടെ നടക്കുന്നവൻ അന്നപാനീയങ്ങൾ കഴിക്കുന്നത് അയ്യോ ശരിയല്ല എന്ന് എഴുത്തും വായനയും അറിയാത്ത, സ്കൂളിൽ പോയിട്ടില്ലാത്ത വെറും ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച എന്റെ അമ്മയോട് പറഞ്ഞ് എനിക്ക് കഞ്ഞി വേണ്ട എന്ന് പറയാൻ മനസ്സുണ്ടായത് കൊണ്ട് സ്വാഭാവികമായും വിശുദ്ധ ഖുർആൻ എന്താണെന്നറിയാനും മുസാഹിബ് എന്തറിയാനും പോത്തുള്ളി പഠിപ്പിക്കുന്നത് എന്താണെന്നറിയാനും ആരെങ്കിലും താടി വെച്ചാൽ അത് തീവ്രവാദിയാണെന്നും ഇന്ന പേരാണെങ്കിൽ അവൻ ഭീകരവാദിയാണെന്നും പറയുന്നത് ശരിയല്ല അല്ല എന്നതിനാൽ ജീവിതത്തിൽ 2 തവണ മാത്രമേ ഞാൻ അതുകൊണ്ട് സമ്പൂർണമായും ദൈവം തമ്പുരാൻ നൽകിയ എന്റെ ഈ മുഖത്ത് കാണുന്ന രോമങ്ങൾ നീക്കം ചെയ്തിട്ടുള്ളൂ എന്നതുകൂടി ഞാൻ വികാരത്തോടുകൂടി നാടൻ ഭാഷയിൽ പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്റെ മകന്റെ പേര് ആഷിഖ് എന്ന് ഇടാൻ ഇടയായി. പേര് ഈ നാട്ടിൽ താടി വളർത്തിയാലും മുടി വളർത്തിയാലും ഏതെങ്കിലും പ്രത്യേകം ഒരു നാമമുണ്ടായാലും ആ നാമത്തിന്റെ പേരിൽ തീവ്രവാദവും ഭീകരവാദവും പറയുന്ന ഈ ലോകത്തിന് മുന്നിൽ ഹേ മനുഷ്യ എന്ന സംബോധനയോടുകൂടിയാണ് വിശുദ്ധ ഖുർആൻ അരുൾ ചെയ്തിരിക്കുന്നത്. അത് ഈ ലോകത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ഭൂമിയിൽ ജനിച്ചവർക്കും ജീവിച്ചവർക്കും മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യന് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തെ എല്ലാത്തിനും വേണ്ടിയാണെന്ന് തിരിച്ചറിയാൻ ഉള്ള ഒരു ശ്രമം.
നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് സുഡാപ്പികളാണ് MP TN പ്രതാപനെ നിയന്ത്രിക്കുന്നതെന്ന് BJP പറഞ്ഞാൽ വർഗീയത എന്ന് പറയുന്നവർ ഈ വീഡിയോ തീർച്ചയായും കാണണം. തൃശൂർ MP TN Prathapan എന്തുകൊണ്ടാണ് താടി വടിക്കാത്തതെന്നും മകന് ആഷിഖ് എന്ന് പേരിട്ടതിന്റെ കാരണം വ്യക്തമാക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. കോൺഗ്രസിന്റെ ഇസ്ലാമിക സ്നേഹത്തിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം തന്നെയാണ് TN Prathapan. ഇതേ TN Prathapan തന്നെയാണ് സുരേഷ് ഗോപി പള്ളിയിൽ സ്വർണ്ണ കിരീടം നൽകിയതിനെ വിമർശിക്കുകയും ചെയ്തത്. എന്നിട്ട് അതേ TN Prathapan തന്നെ മുസ്ലിങ്ങളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു തിയറി ഇന്ത്യ മുന്നണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അവരിട്ടാൽ അത് നിക്കർ, BJP ഇട്ടാൽ അത് വള്ളികളസമാകുന്നു എന്ന് പറയുന്നത് പോലെ ഇന്ത്യ മുന്നണി ചെയ്താൽ അത് നിലപാട്. എന്നാൽ സുരേഷ് ഗോപി മുതൽ KS ചിത്ര വരെയുള്ളവർ ചെയ്താലോ അത് വർഗീയതയും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.